സൗന്ദര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അത്തരം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അത്തരം ആളുകളെ ആ, മരണത്തിലേക്ക് തള്ളിവിടാൻ വേണ്ടിയിട്ട് കുറേ യൂട്യൂബ് ചാനലുകളുണ്ട്. ഇന്ന് കേട്ട ഏറ്റവും ഞെട്ടിക്കുന്നൊരു വാർത്ത മനസ്സിലാവുന്ന പ്ലേ.
പതിനെട്ടുകാരി മരിച്ചു. കൂത്തുപറമ്പ് മെരുവമ്പായി സ്വദേശിയായ ശ്രീനന്ദയുടെ മരണത്തിന് കാരണം യൂട്യൂബിൽ കണ്ട അശാസ്ത്രീയമായ ഭക്ഷണ ക്രമീകരണ രീതി അനുകരിച്ചതാണെന്നാണ് സ്ഥിരീകരണമുണ്ടായത്. തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം.
അല്ല, ഇത് ന്യൂസ് ഒരുപക്ഷെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടായിരിക്കാം, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. Kannur ഇൽ നമ്മുടെ സഹോദരി പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി യൂട്യൂബ് നോക്കിയിട്ട് അശാസ്ത്രീയപരമായിട്ടുള്ള ഡയറ്റ്, അതായത് അന്നനാളവും ആമാശയവും ചുരുങ്ങിയതാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ വിലയിരുത്തുമ്പോൾ നമ്മൾ ആരെയാണ് ഇതിൽ നിന്ന് ഇത് ഇത് ഇതിനൊരു കൊലപാതകത്തിന് ശ്രമിക്കുക അല്ലെങ്കിൽ കേസെടുക്കുകയാണെങ്കിൽ പോലീസ് ആദ്യം കേസെടുക്കേണ്ടത് യൂട്യൂബിലും റീൽസിലും കണ്ടന്റിന് വേണ്ടി മാത്രം വീഡിയോ ചെയ്തിട്ട് വിദ്യാഭ്യാസവും അതുപോലെ വിവരവും വിവേകവും ഇല്ലാതെ ഇന്ന് പറഞ്ഞതല്ല നാളെ പറയണത്.
അതെ അതെ
ജനങ്ങൾ ഇതുപോലെ ആളുകൾ, ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾ, പെൺകുട്ടികൾ ഇത് കോപ്പി അടിക്കുകയാണ്. കഴിക്കേണ്ട സാധനങ്ങൾ തേക്കുകയും തേക്കേണ്ട സാധനങ്ങൾ കഴിക്കുകയും ചെയ്യുന്ന ഒരു ജനത. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം.
സത്യം. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താ അറിയോ, ഈ ഒരു ഈ ഒരു വാർത്ത പെട്ടെന്ന് കേട്ടപ്പോൾ വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയാണ്. അതായത് ജീവിതം എന്താണെന്ന് അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി എന്തിനാണ് ഇങ്ങനെ അശാസ്ത്രീയമായിട്ടുള്ള ഒരു ഡയറ്റ് സ്വീകരിക്കേണ്ട കാര്യം എന്താണെന്നുള്ളതാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം.
ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കണേ, എൻ്റെ ഒരു ബ്യൂട്ടി പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്താണ്?
ശാരീരികമായിട്ടുള്ള ഘടനയോ അല്ലെങ്കിൽ മുഖത്തുള്ള സൗന്ദര്യമോ ഒന്നുമല്ല, നമ്മളെ മനസ്സിലുള്ള സൗന്ദര്യം, മനസ്സിന്റെ സൗന്ദര്യത്തിനോളം മനസ്സിന്റെ സൗന്ദര്യത്തിനോളം പോകുന്ന ഒന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്.
മനസ്സിന്റെ സൗന്ദര്യമാണ് മക്കളെ, വല്ലാഹി. തീർച്ചയായിട്ടും.
ഇവിടെ ഇവിടെ ഈ പെൺകുട്ടിക്ക് പറ്റിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് അശാസ്ത്രീയമായിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ ഡയറ്റ് ചെയ്യണം കേട്ടോ, അതായത് നമ്മൾ ശരീരം ശരീരം സംരക്ഷിക്കണം, അതൊക്കെ നമ്മൾ ചെയ്യണം.
എങ്ങനെ എങ്ങനെ
അതായത് പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റീഷ്യൻസിനെ ഫോളോ ചെയ്തിട്ട്, അതെ അവരൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്.
കൺസൾട്ട് ചെയ്തിട്ടുണ്ട് കൺസൾട്ട് ചെയ്തിട്ടാണ്.
അല്ലാതെ നമ്മൾ കണ്ണിൽ കണ്ട യൂട്യൂബ് ചാനലുകൾ വന്നിട്ടുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് തന്നെയാണ് പ്രശ്നം വരുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ആളുകൾ ശരിക്കും ഒരു ദിവസം യൂട്യൂബിലോ ഈ ഇൻസ്റ്റാഗ്രാം റീലിലോ വന്നിട്ട് വീഡിയോ കാണുമ്പോൾ വെറുതെ കണ്ടന്റിന് വേണ്ടി മാത്രം വന്നിട്ട് തേനിൽ ചുടുവെള്ളം ഒഴിക്കുന്നു, ചുടുവെള്ളത്തിൽ മഞ്ഞപ്പൊടി ഒഴിക്കുന്നു, നാളെ അത് വേറെ സാധനമായിട്ട് കുടിക്കുന്നു കുടിക്കുന്നു, അവർക്കെതിരെയാണ് കേസെടുക്കേണ്ടത്.
അതെ അതെ അതെ
വെറും റീൽസിനും ലൈക്കിനും വ്യൂസിനും അവരുടെ ഫോളോവേഴ്സിനും വേണ്ടി മാത്രം യാതൊരു വിദ്യാഭ്യാസവും വിവരവും വിവേകവും ഇല്ലാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില ആളുകളോടാണ് പറഞ്ഞത്, കുറച്ച് ആളുകൾക്കെതിരെ.
അതെ യൂട്യൂബിൽ നേരെ മറിച്ച് യൂട്യൂബിൽ നല്ല വിവരവും നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ ഡയറ്റിനെ കുറിച്ചിട്ട് വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
അടിപൊളി, അതുണ്ട് ഉണ്ട് ഉണ്ട്. അത് അവർ തിയറി അല്ല, പ്രാക്ടിക്കൽ ചെയ്തതിന് ശേഷം അവർ വീഡിയോ ചെയ്യുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ അങ്ങനെ ഡയറ്റ് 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 പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊന്നും ഫോളോ ചെയ്യാതെ തെറ്റായിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള രീതികൾ ഫോളോ ചെയ്യുന്ന ആളുകളെ അല്ലെങ്കിൽ രീതികൾ എൻഡോസ് ചെയ്യുന്ന ആളുകളെ ഫോളോ ചെയ്താൽ ഇതൊക്കെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്.
ഇപ്പോഴും സ്ത്രീകളെ വിചാരം എന്താണെന്നറിയോ, ആ പുരുഷന്മാർക്ക് വേണ്ടത് സ്ലിം ആയിട്ടുള്ള പെണ്ണുങ്ങളെ എന്നുള്ളതാണ്. എന്റെ പൊന്നു മക്കളെ നിർത്തിക്കളി.
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ തെറ്റായിട്ടുള്ളതാണ്.
ഇട്ടത്?
സി ഇതെല്ലാം എന്ന് പറഞ്ഞാല് ഇതെല്ലാം പടച്ചോൻ തരുന്നതാണ് അല്ലെ?
തീർച്ചയായിട്ടും അതെ.
നമ്മളെ പടച്ചോൻ തരുന്നതാണ്. ന- ആ ഒരു ആ ഒരു കോ- ആ ഒരു സാധനം സംരക്ഷിക്കാൻ എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതെങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളത് ചിന്തിച്ച് ഏർ തീരുമാനം എടുക്ക എടുക്കേണ്ടതും ന-
ഈ പെൺകുട്ടികളുടെ ശ്രദ്ധ തിരിക്കേണ്ടത് ഒരു ഭംഗിയിലല്ല, അതൊരു നോട്ടത്തിലോ സംസാരത്തിലോ. പെണ്ണുങ്ങളും ഒരു ഭംഗി മാത്രമല്ല നോക്കണത്. നമ്മളതുപോലെ തന്നെയാണ് പെൺകുട്ടികളെ നിങ്ങളെ നിങ്ങളെ ഷേപ്പല്ല നോക്കണത്, നിങ്ങളുടെ സംസാരം നിങ്ങളുടെ മനസ്സിലോട്ടാണ് നോക്കണത്. അതുകൊണ്ട് തന്നെ തെറ്റായ ധാരണകൾ ഒരിക്കലും വേണ്ട കേട്ടോ.
അതെ
ഒരു മാത്രം പറയാനുള്ളത്, ഈ ദുനിയാവിലെ മുഴുവൻ സ്ത്രീകൾക്കും ഭംഗിയുണ്ട്, അവർ ലുക്കുണ്ട്, നല്ല മൊഞ്ചത്തിമാരാണ്, ഭർത്താവിൻ്റെ ഇടയിൽ അവർ ഹൂറിമാരാണ്.
അതെ.
പക്ഷേ തെറ്റിദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ ഒരു പക്ഷെ പ്രസവം കഴിഞ്ഞ സ്ത്രീകളുടെ വയറൊഴികെ ബാക്കിയെല്ലാം എനിക്ക് ഒരു പെണ്ണിന് കുറ്റം പറയാനൊന്നുമില്ല. എന്താ അശ്ര അശ്രദ്ധ മൂലമാണ് ആ ഒരു വയറ് ഉള്ളത്.
അല്ല നമ്മള
പെൺകു
അല്ല ആ- അതും നമ്മൾ കുറ്റം പറയാൻ പറ്റുന്നില്ല. അത് സി ഇതൊക്കെ എന്താ അറിയോ, ഇതൊക്കെ എന്താണെന്നറിയോ, ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
കുറ്റല്ല പറഞ്ഞത്, ചില പെൺകുട്ടികൾ തെറ്റിദ്ധാരണ ഉണ്ടടാ.
ഈ വയറ് കുറക്കാനും ഇതിനൊക്കെ നമുക്ക് ശാസ്ത്രീയമായിട്ടുള്ള രീതികളുണ്ട്.
അതെ,
ജിമ്മിന് പോകാം, അല്ലെങ്കിൽ എന്താ പറയാ നമ്മൾ വീട്ടിൽ ഫുഡ് കൺട്രോൾ ചെയ്യാം.
ഫുഡ് കൺട്രോൾ ചെയ്യാം.
ഫുഡ് കൺട്രോൾ
ലുക്ക് മീ, എന്നെ നോക്കൂ നിങ്ങൾ. ഞാൻ ഈ ഒരു മാസം ഡയറ്റാണ്. എന്തെങ്കിലും അറിയോ, അത് വളരെ എല്ലാവർക്കും അറിയാവുന്ന ഡയറ്റാണ്. എണ്ണ പലഹാരങ്ങൾ ഞാൻ ഇവരൊക്കെ മുമ്പിൽ വളരെ ഇവരൊക്കെ എന്നും എണ്ണ പലഹാരം കഴിക്കുമ്പോൾ ഞാൻ എണ്ണ പലഹാരങ്ങൾ എണ്ണ എണ്ണയിൽ പൊരിച്ച സാധനങ്ങളോ ഒഴിവാക്കിയിട്ട് വൈറ്റ് വൈറ്റ് പോയിസൺ ആയിട്ടുള്ള പഞ്ചസാര മാറ്റി നിർത്തിയിട്ടുണ്ട്.
വൈറ്റ് വൈറ്റ് പോയിസൺ.
എനിക്കതിൽ റിസൾട്ട് ഉണ്ട്. പലരും ചോദിക്കും എന്താണ് ക്ഷീണിച്ചെന്നുള്ളത്. ഞാൻ ക്ഷീണിപ്പിക്കുകയാണ് എൻ്റെ ശരീരം, കാരണം എനിക്ക് ആവശ്യമില്ല. ഞാൻ ഇത്രയും വർഷം പഞ്ചസാര കഴിച്ചിട്ട് ഞാൻ എൻ്റെ ശരീരത്തിൽ കൊന്നുകൊണ്ടിരിക്കുകയാണ്. പടച്ചോൻ തന്നിട്ടുള്ള ഇത്രയും മനോഹരമായിട്ടുള്ള ആരോഗ്യകരമായിട്ടുള്ള എൻ്റെ ശരീരം എന്തിനാണ് വൈറ്റ് പോയിസൺ അടിക്കണത്?
അല്ല, പഞ്ചസാര പഞ്ചസാര കഴിക്കുന്നവരൊന്നും മരിച്ചിട്ടില്ലല്ലോ.
ഞാൻ മരിച്ചിക്കണെന്നല്ല പറഞ്ഞത്, അത് വളരെ കേടാണ്, നല്ലതല്ലല്ലോ, നല്ലതല്ലല്ലോ.
നമ്മളെ അത് കേടാണ്, കേടാ ആവശ്യത്തിൽ കൂടുതൽ കഴിക്കുന്നത് കേടാണെന്നുള്ളതാണ്. അല്ലാതെ
അത് ഞാൻ എനിക്ക് കുറെ എനിക്ക് നിങ്ങളോട് വളരെ അഭ്യർത്ഥിക്കണം വിഷയം എന്നറിയോ, വിവാഹം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാണ്. അതായത് നിങ്ങൾ ഭർത്താക്കന്മാർക്ക് പോലും ആവശ്യമില്ലാത്ത ഭംഗി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. ഇതേ
അതെ അതെ അതെ. ഇതിലെന്താന്ന് വെച്ചാൽ അല്ല സി സൗന്ദര്യം സംരക്ഷിക്കണം, അല്ലെങ്കിൽ എന്താ പറയാ നമ്മളെ ആരോഗ്യം സംരക്ഷിക്കണം. അതിനു വേണ്ടിയിട്ട് ഇതിന് കച്ചോട്ടായിട്ട് നമുക്ക് പറയാനുള്ളത് എത്രേ ഉള്ളൂ. ശാസ്ത്രീയമായിട്ടുള്ള രീതികൾ അത് നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ജിമ്മിന് പോകുന്നവർ ജിമ്മിന് പോവുക, വീടിനകത്ത് തന്നെ എക്സസൈസ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അതല്ല അതല്ല എങ്കിൽ പിന്നെ ഡയറ്റീഷ്യൻസ് ഉണ്ടാവും, അതായത് ഇത് പ- പിന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടാവും. ഇവരായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് എന്താണ് അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് പ്ലാനും അതും കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്.
വ്യായാമം ചെയ്യാതെ ദുനിയാവിൽ നിങ്ങളെ ശരീരം ഒരിക്കലും കുറയില്ല. നിങ്ങൾ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടാലോ ഉപ്പിൽ മധുരം ചേർത്താലോ മധുരത്തിൽ തേൻ ഒഴിച്ചിട്ടോ ഈ റീലിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട. അത് ഒരു പക്ഷേ ആ ഗുണത്തേക്കാൾ ഏറെ ആപത്തായിരിക്കും. അങ്ങനെ നിങ്ങൾ വീണ്ടും യൂട്യൂബിൽ കാണുന്ന ചില ആളുകളുടെ വീഡിയോ നിങ്ങൾ കോപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ണം കുറയും ചെയ്യില്ല, നിങ്ങൾ കവറിലും പോവും, വീട്ടിലെ എണ്ണം കുറയും.
അതെ.
എന്താ?
ഇനി ഇനി പറയാനുള്ളത്, അ- യൂട്യൂബിനകത്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയക്കകത്ത് ഇത്തരത്തിലുള്ള റോങ് ആയിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള ഡയറ്റ് എൻഡോസ് ചെയ്യുന്ന ആളുകളെ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്തോളി. അത് ആരാണെന്നുള്ളത് ജനങ്ങൾക്ക് കൂടെ ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, നമ്മളത് ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട്. എത്ര ആളുകൾ ജനങ്ങൾ തെറ്റിദ്ധരിപ്പി.
അതെ
ഞാനൊരു സീൻ്റെ വീഡിയോ ഉണ്ട്, അവർ പറയണമെന്നറിയോ, അവർ ആദ്യത്തെ ഒരു ഫോട്ടോ ഇട്ടിട്ട് പറഞ്ഞ് ഞാൻ ഇങ്ങനെയായിരുന്നു, ഞാൻ ദിവസേന ഒലീവിൽ ഓട്സ് ദോശ ഉണ്ടാക്കി കഴിച്ചത് കൊണ്ട് ഞാൻ മെലിഞ്ഞു എന്നുള്ളത് വളരെ റോങ് ഇൻഫർമേഷൻ. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു മാസം ഓട്സ് മാത്രം ദോശ ഉണ്ടാക്കി രാവിലെ കഴിച്ചത് കൊണ്ട് നീ തടി കുറയൂ?
അതിൻ്റെയൊക്കെ എന്താ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളൊന്നും നമുക്കറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും സയന്റിഫിക് സയന്റിഫിക് ആയിട്ട് അങ്ങനെ വല്ലതും തെളിയിച്ചിട്ടുണ്ടോ എന്നുള്ളതും നമുക്കറിയില്ല.
നമുക്കറിയില്ല.
ഏതായാലും നമുക്ക്
അല്ല, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് തടി കുറയണം, ഈ പുണ്യമാക്കപ്പെട്ട വ്രതം അനുഷ്ഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വളരെ സിമ്പിൾ മെത്തേഡാണ്. എന്ത്? നോമ്പ് തുറക്കുമ്പോൾ എണ്ണ പലഹാരങ്ങൾ കഴിക്കാതിരിക്കുകയും വളരെ ചെറിയ രീതിയിൽ എണ്ണയിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചോളും. ശേഷം പഞ്ചസാര വൈറ്റ് പോയിസൺ ഒഴിവാക്കി നോക്കി ഒരു മാസം വളരെ നല്ല മാറ്റം ആയിരിക്കും. നിങ്ങളെ സ്കിന്നിനെ അത് ബാധിക്കും. സ്കിന്നിന് നിങ്ങൾക്ക് അതിന് മഹത്തായിട്ടുള്ള ആൻസർ തരും. അപ്പൊ നിങ്ങൾ ഫ്രോഡ് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കോപ്പി അടിക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം, പഞ്ചായത്തിന് നഷ്ടം, വീട്ടിന് നഷ്ടം, പള്ളിപ്പറമ്പിൽ പള്ളിപ്പറമ്പിൽ ഒരാൾ കൂടുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ?
അതെ, കുടുംബത്തിന് നഷ്ടം. അതെ അതെ. അപ്പോൾ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ സയൻറ്റിഫിക് ആയിട്ട് തെളിയിച്ചിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യുക, ജിമ്മിന് പോവുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വ്യായാമമൊക്കെ ചെയ്തുകൊണ്ട് ശരീരം സൗന്ദര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
പിന്നെ അത് മാത്രമല്ല പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിവാഹിതനായി കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു സ്ത്രീയുടെ പുരുഷന്റെ മനസ്സറിയുള്ളൂ. ഭംഗി എന്ന് പറയുന്നത് ഒരു കളറിലല്ല ഉള്ളത്, അത് അവരുടെ നിങ്ങളുടെ പെരുമാറ്റത്തിലും നിങ്ങളുടെ ഹൃദയത്തിലാണ്.
ശരീര മനസ്സിലാണ് മനസ്സിലാണ്.
തീർച്ചയായിട്ടും മനസ്സിന് മാത്രമാണ്. അത് നിങ്ങൾ എന്നാണോ തിരിച്ചറിയുന്നത് അന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അപ്പുറത്തുള്ള മനുഷ്യനെ പ്രേമിച്ചു തുടങ്ങും.
ഓക്കെ, അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Thank you.